നമസ്കാരം. kozhikode എടവണ്ണപ്പാറയിൽ കനത്ത മഴയ്ക്കിടെ ഓടുന്ന ബസിന് മുകളിൽ കൂറ്റൻ മരം വീണ് അപകടം. kozhikode എടവണ്ണപ്പാറ റൂട്ടിൽ ഓടുന്ന മുബാറക് ബസിന് മുകളിലാണ് മരം വീണത്. ഇന്ന് രാവിലെ 8ഓടെയാണ് അപകടമുണ്ടായത്. ബസ് കണ്ടക്ടർ ജിഷ്ണുവിന് പരിക്കേറ്റു. വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. വർഷങ്ങളായി നാട്ടുകാർ മുറിക്കണമെന്നാവശ്യപ്പെടുന്ന മരമാണ് ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിൽ റോഡിൽ കുറുകെ വീണത്. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി kozhikode പോകുന്ന മുബാറക് ബസിന് മുകളിലാണ് മരം വീണത്. ബസിന് തൊട്ടു മുന്നിൽ ഡ്രൈവറുടെ സീറ്റിന് ചാരിയാണ് മരം വീണത്. ഇതോടെ ബസ് സഡൻ ബ്രേക്ക് ഇടുകയും ചില്ലുകൾ പൊട്ടി ചെറിയ പരിക്കുകൾ ചിലർക്ക് സംഭവിക്കുകയും ചെയ്തു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ വാഴക്കാട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF വോളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. പ്രദേശത്ത് പാർക്ക് ചെയ്ത കാറിനും ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം മുറിച്ചു മാറ്റാൻ മുക്കം ഫയർ ഓഫീസർ അബ്ദുൾ ഗഫൂറിന്റെയും TDRF chief coordinator Umarali ഷിഹാബിന്റെയും നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റിയത്. വലിയ മരമായതിനാൽ മുക്കത്ത് നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തിയാണ് മരം മുഴുവനായി മുറിച്ചു നീക്കിയത്. പിന്നാലെ റോഡ് ശുചീകരിച്ചു.